എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
അമരമ്പലം കൃഷിഭവൻ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക് പച്ചക്കറി തൈ വിതരണം ചെയ്തു. പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കുള്ള പച്ചക്കറി തൈ വിതരണമാണ് ഇന്നിവിടെ ഈ പത്തൊമ്പതാം വാർഡിൽ വെച്ച് നടത്തുന്നത്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇത്തരത്തിലുള്ള കുടുംബശ്രീ ഗ്രൂപ്പുകൾക്കും മറ്റു ഏഹ്, ഉൽപാദന മേഖലയിൽ ഉൾപ്പെടുത്തി നിരവധി പച്ചക്കറി തൈയും മറ്റു കൃഷി ഏഹ്, കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരവധി പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറിയെങ്കിലും നമ്മൾ ഏഹ്, ഉണ്ടാ കൃഷി ചെയ്ത് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലാണ്, അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക് എല്ലാ വർഷവും ഈ തരത്തിൽ പച്ചക്കറി തൈ കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ വലിയ പിന്നെ കോവിഡ് പോലത്തെ മറ്റു പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായി, വലിയ ലോക്ക്ഡൗണോ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സംസ്ഥാനത്ത് നിന്ന് പച്ചക്കറി വരേണ്ട സാഹചര്യമാണ്. അപ്പം നമ്മൾ പട്ടിണിയിലേക്ക് പോകും. അപ്പം അത്തരം സാഹചര്യം നാട്ടിലുണ്ടാകാൻ പാടില്ല. നമുക്ക് വേണ്ട, നമുക്ക് കഴിക്കുന്ന ഭക്ഷണം നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കുക, അത് പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി പോകുന്നത്. അതുകൊണ്ട് കുടുംബശ്രീ അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് കൊണ്ടുപോയി നല്ല രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലുമായി വിവിധ ഗ്രൂപ്പുകൾക്ക് പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തക്കാളി, മുളക്, വഴുതന എന്നീ തൈകളാണ് സൗജന്യമായി വിതരണം ചെയ്തത്. വിവിധ വാർഡുകളിൽ പോഷകത്തോട്ടം ഒരുക്കുന്നതിനു വേണ്ടിയാണ് തൈകൾ നൽകിയത്. കൃഷി ഓഫീസർ ഷിഹാദ്, ബേബി വിനോദിനി, സുബൈദ, സുജാത, പുഷ്പ, നിഷ, വിജയലക്ഷ്മി, രാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.